Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റേഷൻ കാർഡ് ആധാർ കാർഡുമായി മസ്റ്ററിംഗ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ റേഷൻ വിതരണത്തിൻ്റെ ഡീറ്റെയിൽസ്, നമ്മുടെ സപ്ലൈ ഔട്ട്ലെറ്റുകളുടെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ റേഷൻ കാർഡ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് മുടങ്ങിയിരിക്കുകയാണ്. റേഷൻ വിതരണം മൂന്ന് ദിവസം നിർത്തിവെച്ചാണ് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് റേഷൻ കടകൾക്ക് സമീപമുള്ള അംഗനവാടികൾ, ഗ്രന്ഥശാലകൾ എന്നീ പൊതു കേന്ദ്രങ്ങളിൽ വെച്ചിട്ട് പൊതുസ്ഥലങ്ങളിൽ വെച്ചിട്ട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. അപ്പോൾ എല്ലാ മുൻഗണനാ കാർഡ് അംഗങ്ങളും റേഷൻ കാർഡും ആധാർ കാർഡും ആയിട്ടാണ് മസ്റ്ററിങ്ങിന് വരേണ്ടത്. ഈ ദിവസങ്ങളിൽ താലൂക്ക് ഓഫീസർമാരും അതുപോലെ ഇൻസ്പെക്ടർമാരും ക്യാമ്പുകൾ സന്ദർശിച്ച് അപ്ഡേഷൻ സുഗമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് ഏത് റേഷൻ കടകളിലും ഏതൊരു മുൻഗണനാ കാർഡുകൾക്കും മസ്റ്ററിംഗ് നടത്താം എന്ന് മന്ത്രി അറിയിച്ചിരുന്നു. കിടപ്പ് രോഗികൾക്കും സ്ഥലത്ത് ഇല്ലാത്തവർക്കും മസ്റ്ററിങ്ങിന് പിന്നീട് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് പേര് ആധാർ കാർഡ് അപ്ഡേറ്റ് ആധാർ കാർഡിൽ വിരല വിരലടയാളം കൊടുത്തിട്ടില്ല, അതുപോലെ കുട്ടികൾക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾക്കും വിരല വിരലടയാളം ചെയ്യാത്തവർക്കും പിന്നീട് അവസരം ഒരുക്കുന്നതാണ്. അപ്പോൾ മസ്റ്ററിംഗ് റേഷൻ വിതരണം മൊത്തം കുളമായിപ്പോൾ ഇരിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ അടുത്ത മാസത്തേക്ക് കുറച്ചുകൂടി നീട്ടി കിട്ടിയില്ലെങ്കിൽ പലർക്കും ഈ മാസത്തെ റേഷൻ നഷ്ടമാകും. സെർവർ തകരാർ മൂലം പല റേഷൻ കടകളും പലർക്കും റേഷൻ വാങ്ങാനായിട്ടും നടന്നിട്ടില്ല, അതുപോലെ മസ്റ്ററിങ്ങും നടന്നിട്ടില്ല. മാർച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു. അതുകൊണ്ട് ശനിയാഴ്ചയാണ് മസ്റ്ററിംഗ് നിർത്തിവെച്ചത്. ഇതുവരെ മസ്റ്ററിംഗ് മൊത്തം പിങ്ക് കാർഡുകളുടെ മൊത്തം പത്ത് ശതമാനം പോലും ആയിട്ടില്ല. സെർവർ തകരാർ നികത്തിയ ശേഷം ഇനി മസ്റ്ററിംഗ് നടത്താമെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇനി ആരും ഒരു അറിയിപ്പ് ലഭിക്കും വരെ മസ്റ്ററിങ്ങിന് പോകേണ്ട. അതുപോലെ വിദേശത്തുള്ളവർക്കും കിടപ്പ് രോഗികൾക്കുമൊക്കെ മസ്റ്ററിങ്ങിന് പോവാൻ പറ്റാത്തവർക്കൊക്കെ മസ്റ്ററിംഗ് എന്നാണ് എന്നതും അറിയിക്കുന്നതാണ്.
അതുപോലെ ഒരുപാട് നേരം മസ്റ്ററിങ്ങിന് പൊരുവെയിലത്ത് നിൽക്കുകയുണ്ടായി. ഒരുപാട് പേര് ക്യൂവിൽ നിന്ന് വൈകുന്നേരം വരെ ക്യൂവിൽ നിന്ന് അവർക്ക് ആർക്കും മസ്റ്ററിങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇത് ഉണ്ടാവില്ല എന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിപ്പ് തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത അറിയിപ്പ് എ പി എൽ കാർഡുകളായ നീലക്കാർഡ് അതുപോലെ തന്നെ മഞ്ഞ പിങ്ക് കാർഡിനും ഒരു സന്തോഷ വാർത്തയുണ്ട്. കേരളയിലെ കേരളത്തിലെ supplyco ഔട്ട്ലെറ്റുകളിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് വില നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന് വരെ ഇത് ലഭിക്കുന്നതാണ്. പകുതി വില ചൊവ്വാഴ്ച നിലവിൽ വന്നു. അപ്പോൾ പൊതുവിപണവുമായി പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് വിലക്കുറവ് വന്നിരിക്കുന്നത്. അപ്പോൾ കാർഡ് അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് അഞ്ച് കിലോ അരി ലഭിക്കും. ഇപ്പോൾ വിപണിയിൽ നാൽപ്പത് രൂപ വില വരുന്ന അരിയാണ് ഭാരത് റൈസ് എന്ന പേരിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് സപ്ലൈ ഔട്ട്ലെറ്റുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും നേരത്തെ തന്നെ വാങ്ങാൻ ശ്രമിക്കണം, കാരണം അവിടെ അരിയുടെ സ്റ്റോക്ക് തീരുന്നതാണ്. ഇപ്പോൾ മൂന്ന് മാസത്തെ റേഷൻ വാങ്ങാനത് കൊണ്ട് റേഷൻ ഉടമകളുടെ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് റേഷൻ ഉടമകളുടെ കാർഡ് മുന്നോക്ക, അതായത് വെള്ള കാർഡിലേക്ക് ആക്കിയിരിക്കുകയാണ്. നിലവിൽ അവർ പിങ്ക് കാർഡുകളൊക്കെ ആയിരുന്നു, അവരുടെ കാർഡുകളൊക്കെ ഇപ്പോൾ വെള്ളയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സോ എല്ലാവരും എല്ലാ മാസവും റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ മസ്റ്ററിങ് നടത്താത്തവർക്ക് അരി ലഭ്യമാവില്ല, അവരുടെ അരിയൊക്കെ വെട്ടി കുറക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം മസ്റ്ററിങ്ങിൻ്റെ ഡേറ്റും എല്ലാം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.